ബഹുമാന്യരെ, കുട്ടികളെ, ഈ സഹയാത്രികയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും.
കവിയരങ്ങിൻ്റെ ഉദ്ഘാടനമാണ് ഉദ്ഘാടനം ചെയ്യാനാണ് എന്നെ ക്ഷണിച്ചേക്കുന്നത്. എൻ്റെ പേര് ബിജു.
ആരെ?
തുങ്കപദത്തിലെത്ര
ശോഭിച്ചിരുന്നൊരു കാന്തി കണക്കയേ നീ.
ആ അമ്പലത്തിലല്ല, ഇവിടെ പകൽക്കുടി സ്കൂളിൽ.
ശ്രീഭൂവിലസ്ഥിര സംശയമെന്നു നിന്റെ അഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ താരാട്ടാലാപമാർന്നു മലരേ തലമർമ്മ.
സഹയാത്രികയുടെ പ്രസിഡന്റാണ്. സഹയാത്രിക കലാസാംസ്കാരിക സാഹിത്യവേദിയുടെ ഒമ്പതാമത്തെ അത് പ്രോഗ്രാമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പഠിച്ച ഈ വിദ്യാലയത്തിൽ നിന്ന് എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന വിജയം, അതായത് ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, അവരുടെ അച്ഛനമ്മമാർ, പിന്നെ എൻ്റെ പ്രിയങ്കരായ നാട്ടുകാർ, ഇതെല്ലാം കൂടി ആയപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു തോന്നുന്ന നിമിഷങ്ങളാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുന്നതോടൊപ്പം ഈ സംഘടനയെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഉയരങ്ങളിൽ ഈ കുട്ടികൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും സ്നേഹാദരങ്ങൾ. നന്ദി, നമസ്കാരം.
കവിത രാക്ഷസ ജന്മം. അമ്മ തന്നിടുപ്പേറി യാത്ര ചെയ്തിടുമ്പോഴും നിന്നുള്ളിലെന്തായിരുന്നറിയില്ലെന്തേ കുഞ്ഞെ. പുഴ തന്നാഴങ്ങളിൽ മുങ്ങിത്താഴ്ന്നിടുമ്പോഴും അമ്മയെന്നല്ലേ കുഞ്ഞെ നീ നിലവിളിച്ചത്.
വേറെയുള്ള എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഏതാണ് നല്ലത്? മറ്റേ അടുത്തൂടെ നല്ലത്.
പൈതലേ, ശിക്ഷ നൽകിയിടുന്നതോ രക്ഷിക്കേണ്ടവരല്ലേ. വേദനയാൽ കിടന്നു നീ കരഞ്ഞില്ലേ കുഞ്ഞേ, നിൻ രോദനമെന്തേയാരും കേട്ടില്ലേ ഒരിക്കലും.
കുഞ്ഞു മനസ്സിൽ കിനാക്കളുണ്ടെങ്കിലും കുഞ്ഞല്ല കുഞ്ഞിക്കിനാക്കളൊന്നും. കുഞ്ഞു മനസ്സിൽ കിനാക്കളുണ്ടെങ്കിലും കുഞ്ഞല്ല കുഞ്ഞിക്കിനാക്കളൊന്നും.
രാവു വേണം, മുന്നിൽ രാപ്പൂ വേണം, രണ്ടു നേരത്തുള്ള റാണി വേണം. രാവു വേണം. കഥ ഞാൻ അവസാനിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
മാന്യനായ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രമുഖ ഇതര വ്യക്തിത്വങ്ങളെ, എന്റെ മുമ്പിൽ സന്നിഹിതരായിരിക്കുന്ന ഗുരുജനങ്ങളെ, ഒപ്പം നാളെയുടെ പ്രതീകമായ ഭാരതത്തിന്റെ ശക്തികേന്ദ്രമായ കേരളത്തിന്റെ ശക്തികേന്ദ്രമായ കുട്ടികളെ, യുവാക്കളെ, എല്ലാവർക്കും എന്റെ സ്വാഗതം, സ്നേഹം, ആദരം, വിനീത നമസ്കാരം.
ഒരു കാര്യം നിങ്ങളെ പ്രത്യേകമായിട്ട് അറിയിക്കാനുണ്ട്. സഹയാത്രിക ആർട്സ് ക്ലബ്ബ് സാംസ്കാരിക വേദിയും കൂടിയാണ്. സംസ്കാരത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സ്നേഹമാണ്. ലോകത്തിന് മുഴുവൻ സ്നേഹം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു തലമുറ ജീവിച്ചിരിക്കുന്ന സമയത്ത് യുദ്ധങ്ങളില്ലാതാവും. അത്തരത്തില് ജീവകാരുണ്യ പ്രവർത്തനത്തിനും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ സഹയാത്രിക സാഹിത്യവേദി ആസൂ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഏകാന്ത പഥിക പന്ഥാവിൽ നൃത്തങ്ങളർന്നോർ സഹയാത്രികർ, വാചിക ശോഭതൻ കൂട്ടാളികൾ, സൗഹൃദ രഥമേറി ഗമിച്ചിടും പരസ്പര സഹായി സഹയാത്രികർ താങ്ങായി തണലായി മാറി.
ഒന്നിറങ്ങിയിടണം, മനുഷ്യ സ്നേഹം പങ്കിടേണം, മാനവ നന്മയ്ക്കായി മനസ്സുകൾ ഒന്നു ചേർന്നിടണം, സഹജീവികൾക്കായി നന്മതൻ വിത്തു വിതച്ചിടണം, മണ്ണിൽ നമുക്കൊരു തൈ നടാം.
അദ്ദേഹത്തിന്റെ ആത്മകഥാ പുസ്തകമാണ് അഗ്നിച്ചിറകുകൾ. നമുക്ക് അവിടെ നിന്ന് കവിത തുടങ്ങാം. മിസൈൽ പറവയെ ലക്ഷ്യത്തിലെത്തിച്ച കർമ്മയോഗി നവയുഗ ഭാരത ദേശീയ പക്ഷിയായി മിസൈൽ ഒരുക്കിയ ശാസ്ത്രശില്പി ഒരന്ത്യമായി നിത്യശാന്തിക്കായി പ്രാർത്ഥനാ ചിത്തരായി നിൻ പാദ തുടരും എന്നോതുന്നു ഭാരതം.
പാത തുടരും എന്നോതുന്നു മതേതര ഭാരതം.
ലഹരിക്കെതിരെ സോദരത്വേന കഴിയുവാൻ ജീവിതം ഹോമിക്കണം നാം നമുക്കു വേണ്ടി. ഐശ്വര്യപൂർണമായി ഈ ലോക ജീവിതം ലഹരിയിൽ മുങ്ങിക്കഴിഞ്ഞിടാതെ സോദരത്വേന കഴിയുവാൻ ജീവിതം ഹോമിക്കണം നാം നമുക്കു വേണ്ടി.
ജനിക്കേണം. അവിടെ ആ ഹസ്തിനപുരിയിലെ സഭകളിൽ അരജന്മാർ ചൂതു കളിക്കുന്നു.
ദൈവം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഞങ്ങളൊരു സഭയിലൊത്തു വന്നിരുന്നു, മനം മയക്കുന്ന വാക്കുകളായെന്നും എത്രയെത്ര സാധ്യതകൾ കടന്നുപോയി മാസ്മരികതയുടെ വിശ്വാസത്തിൽ. അതേ അതല്ലേ എല്ലാം ഒന്നുറക്കെ ഗാനാർച്ചന ചെയ്തു കൊള്ളുക നീയെന്നും. അവരുണ്ടിരിക്കെ എനിക്കുറക്കം വരുന്നു, ഇവനെൻ്റെ മലയാളം കേട്ടു കേട്ടിരുന്നുറങ്ങി. പറയുന്ന വാക്കുകൾ മാത്രം മതി മതി. നന്ദി, നമസ്കാരം.
നാട്ടിലെ പ്രളയം. ഒരു കുമ്പിൾ ജീവജലം ദാനമായിരുന്നാകിൽ ഒരു മേഘപാളി ജലം നൽകുന്നു നിന്റെ ദയ. എത്ര കുടിച്ചാലും തീരാത്ത ജലഗണങ്ങൾ ജീവന്റെ നിൽപ്പിനായി നൽകുന്നു നീ പ്രപഞ്ചമേ. കീഴ്മേൽ മറിയുന്നു സംരക്ഷണമേകൂ ദേവീ വസുന്ധരേ.
മാപ്പിള എഴുതിയ കവിതയാണ്. കാർമുകിൽ വർണ്ണ കണ്ണാ കാർമുകിൽ വർണ്ണ മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണണം.
അസ്വാതന്ത്ര്യത്തിന്റെ ലിപിയില്ലാ ഭാഷയാണ് നിലവിളികൾ. അസ്വാതന്ത്ര്യത്തിന്റെ ലിപിയില്ലാ ഭാഷയാണ് നിലവിളികൾ.
പകലോ രാവോ വ്യത്യാസമേത്? വെളിച്ചം മേലേക്കിരുട്ടിൽ വീണ്ടും മങ്ങുന്നു ജീവൻ. നീലനിറപാടം പോലെ ഭൂമിയിലവൾ നിഴലിച്ച് നിൽപ്പു. നാം ജീവിക്കുന്നു അവൾ തൻ നിഴലിൽ.
അല്ലേ കാത്തിരുന്നതും നിന്നെയല്ലേ, ഇഷ്ടമാണെന്നൊരു വാക്ക് ചൊല്ലിടട്ടെ, എൻ ചാരത്ത് ചേർന്നിടുമോ നീ?
എല്ലാവരും കവികളാണ്, എല്ലാവരിലും കഥയുണ്ട്, എല്ലാവരും കഥാകാരാണ് എന്ന് സാധാരണ പല സാഹിത്യകാരും പറയുന്നെങ്കിലും അത് സാർത്ഥകമായി മുമ്പിൽ കണ്ടത് ഈ വേദിയിൽ വെച്ചാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. കാരണം ഇത്രത്തോളം ശരിക്ക് അതിമനോഹരമായ ആശയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അതിസൂക്ഷ്മതലങ്ങളെ സ്പർശിച്ചുകൊണ്ട് സച്ചിന്താപ്രവാഹം പോലെ അതിമനോഹരമായ കവിതകൾ ഇവിടെ വിടർന്നാടി എന്ന് തന്നെ പറയട്ടെ. സത്യം പറഞ്ഞാൽ ഇത്തരം വേദികൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതും മാത്രമല്ല, സഹയാത്രിക എന്ന് പറയുന്ന ആ നാമധേയം അന്വർത്ഥം തന്നെയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. കാരണം കാരണം സർഗാത്മക ശേഷിയാണ് നമ്മളെല്ലാവരെയും സഹയാത്രികരാക്കുന്നത്. ആ സഹയാത്രികരായി നമുക്ക് എല്ലാവർക്കും ഇനി വീണ്ടും വീണ്ടും തുടരാം, തുടരണം എന്നപേക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ സംഘാടകരെ ഒരിക്കൽ കൂടെ നമിച്ചുകൊണ്ട് അവരെ മുമ്പിൽ നമ്രശിരസ്കനായിക്കൊണ്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇന്നിവിടെ നടന്ന ഈ മഹത്തായ സാഹിത്യോത്സവത്തിന് അതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മൾ വിജയശ്രീലാളിതയായ ലാളിതയായ കുട്ടികൾക്ക് വേണ്ടി നടത്തിയ പ്രോത്സാഹന സമ്മാനവും അത് ഏറ്റുവാങ്ങാൻ വന്നെത്തിയ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഓരോ കവികൾക്കും എല്ലാവർക്കും നിസ്സീമമായ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.